Hey guys, welcome back to my YouTube channel. Like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമ്മൾ റൂമിലെത്തിയിട്ടുണ്ട് ഗൈസ്. റൂമിലെത്തിയിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ, എവിടെ നിന്നാണ് ചാടിയുള്ളതെന്ന് ഇങ്ങനെ തോന്നുക. പക്ഷെ നമുക്ക് ചാടാനുള്ള ടൈമില്ല. നമുക്ക് ആകെ അരമണിക്കൂറുള്ളൂ. അരമണിക്കൂറിനുള്ളിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യാന്നറിയില്ല. പകുതിയൊക്കെ കുളിച്ചിട്ട് ഓടിക്കബിലുണ്ട്. റൂമിൽ കയറിയപ്പോഴത്തേനും വന്ന് കൊട്ടണു കെയിനിൽ വെച്ചിട്ട് നമ്മളെ കണ്ട് കെയ്യണു. നമുക്ക് എത്ര മാറ്റിയാലും ടൈം എടുത്തിട്ട് കെയ്യന്നല്ല. പിന്നെ നമ്മൾ കോസ്റ്റ്യൂമൊക്കെ നല്ല സെറ്റ് ആയിക്കണം. കാരണം ഒരു മാസം മുന്നേ നമ്മൾ സവാനയിൽ നിന്ന് ഓർഡർ ചെയ്ത കോസ്റ്റ്യൂമുകളാണ്. കോസ്റ്റ്യൂമൊക്കെ സെറ്റായിട്ട് നമ്മൾ ഫസ്റ്റ് നമ്മൾ അഗോഡ ഫോർട്ടിക്കാണ് പോയിക്കണത് ഗൈസ്. സത്യം പറഞ്ഞാൽ ബീച്ചിൽ പോയിട്ട് എടുക്കേണ്ട കോസ്റ്റ്യൂം, എന്നാലും അഗോഡ വെച്ചിട്ട് അഗോഡയിൽ വെച്ച് നമ്മൾ ഒപ്പിച്ചു ഗൈസ്. അപ്പോൾ നമ്മൾ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ സെറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു ഗൈസ്. എല്ലാം സെറ്റായിട്ടാണ് പോയത്. പക്ഷേ നമുക്ക് ടൈം മാത്രമല്ല ഗൈസ്, ടൈമും ഇല്ല, കാണാനുള്ള സൈറ്റും ഇല്ല. എന്നാലും നമ്മൾ ഗോവയിലെത്തില്ല, അതിന് വലിയൊരു <laughs> കോമഡിയാണ് ഗൈസ്. അങ്ങനെ നമ്മളവിടെ എത്തിയിട്ട് ഇങ്ങനെ കുറേ സ്നാപ്പ് എടുത്തിട്ട് ഇങ്ങനെ കളിക്കുക എന്നല്ലാണ്ട് അവിടെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. കുറേ ഇഷ്ടിക വെച്ചിട്ടുള്ള എന്തൊക്കെയോ ഫോർട്ടുകളും കാര്യങ്ങളൊക്കെ കണ്ടത്. എനിക്കിതൊന്നും മനസ്സിലായില്ല ഗൈസ്.